അപ്പോൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഞാനിപ്പോൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ണൂരിലേക്ക് എനിക്ക് പോകേണ്ടത്. പക്ഷേ ഞാൻ ഈ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഞാൻ എന്ത് ചെയ്തു, കണ്ണൂരിലേക്കുള്ള ജനറൽ ടിക്കറ്റ് എടുത്തു. ആ ജനറൽ ടിക്കറ്റ് എനിക്ക് കിട്ടി. ഇതാണ് നിലമ്പൂർ ടു കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ്, ഏകദേശം 95 രൂപ. ഓക്കെ, പക്ഷേ ഞാൻ ഷൊർണൂർ എത്തിയപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് ഈ ടിക്കറ്റുമായി ഇനി വരാനുള്ള ട്രെയിനിൽ, അതായത് മംഗള ലക്ഷദ്വീപ് ട്രെയിൻ സൂപ്പർ ഫാസ്റ്റാണ്, ഈ വണ്ടിയിലേക്ക് എനിക്ക് കയറാൻ പറ്റില്ല. ഇവിടെ വന്നപ്പോഴുള്ളൊരു പുതിയ ഇൻഫർമേഷനാണ് ഇവിടെ കൗണ്ടറിൽ പോയി അന്വേഷിച്ച സമയത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി എനിക്ക് എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുക, കാരണം ഓൾറെഡി ടിക്കറ്റ് എടുത്തല്ലോ. അപ്പോൾ അവർ പറഞ്ഞു 15 രൂപേൻ്റെ supplement ticket. Okay, supplement ticket എടുക്കണം, 15 രൂപ. അതെനിക്ക് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ കൗണ്ടറിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റി. ആ ടിക്കറ്റ് ഞാൻ എടുത്തു. ഇനി അതല്ല, ഞാൻ ഈ 85 രൂപ നിലമ്പൂരിൽ നിന്ന് എടുത്ത ടിക്കറ്റ് എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും ഞാൻ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫൈൻ അടക്കാൻ ബാധ്യസ്ഥനാണ്. ഇപ്പോൾ എനിക്കെന്ത് ചെയ്യാം, കണ്ണൂർ വരെ സുന്ദരമായിട്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാം. അത് ഏത് വണ്ടി വന്നു കഴിഞ്ഞാലും, അതായത് സൂപ്പർ ഫാസ്റ്റ്. ഇപ്പോൾ ഞാൻ ആദ്യം എടുത്തത് നോർമൽ പാസഞ്ചർ ട്രെയിനായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മളെടുത്ത്. അപ്പോൾ ട്രെയിൻ ടിക്കറ്റുകൾ, ജനറൽ ടിക്കറ്റുകളാണെങ്കിലും ബുക്ക് ചെയ്യുന്ന സമയത്ത് അത് ഇത്തരം കാര്യങ്ങൾ സൂക്ഷിക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റും. UTS unreserved ticketing system നമ്മൾ മുന്നൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ.